കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് വസ്ത്രശാലയിൽ 12-കാരന് നേരെ അക്രമം. വസ്ത്രം മാറിയെടുക്കാൻ എത്തിയ 12-കാരന് നേരെയായിരുന്നു ജീവനക്കാരൻ്റെ ആക്രമണം. സംഭവത്തിൽ ജീവനക്കാരൻ അശ്വന്ത് പോലീസ് പിടിയിലായി. പരിക്കേറ്റ വിദ്യാർത്ഥി കുറ്റ്യാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഈ തൊട്ടിൽപ്പാലത്ത് 12-കാരന് നേരെ ആക്രമണം നടത്തിയ വസ്ത്ര കടയിലെ വസ്ത്ര വ്യാപാരശാലയിലെ ജീവനക്കാരൻ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അശ്വന്താണ് പിടിയിലായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ വൈകിട്ടാണ് സംഭവം. വസ്ത്രം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു 12-കാരനായിട്ടുള്ള കുറ്റ്യാടി സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥി അവിടെ ഈ കുറ്റ്യാടി തന്നെയുള്ള ആ വസ്ത്രാലയത്തിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ചയായിരുന്നു ആദ്യം ഈ കുട്ടി അവിടെ പോവുകയും വസ്ത്രം എടുക്കുകയും ചെയ്തത്. പിതാവിനൊക്കെ ഒപ്പമായിരുന്നു അവിടെ പോയി വസ്ത്രം വാങ്ങിയത്. പിന്നീട് പല കാരണങ്ങളാൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടി പോയ സമയത്തായിരുന്നു ഇത്തരത്തിലൊരു അക്രമം നേരിടേണ്ടി വന്നത്. ആദ്യം ഈ ജീവനക്കാരനായിട്ടുള്ള അശ്വന്ത് കുട്ടിയുടെ കഴുത്തിന് പിടിച്ച് ഉന്തിയിടുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പിന്നീട് അവിടെ നിന്ന് വീണ്ടും കഴുത്തിന് പിടിച്ച് തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് കുട്ടിയുടെ പിതാവും കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നില്ല പുറത്തെങ്കിൽ. പിന്നീട് ഈ പിതാവും ഈ ജീവനക്കാരും തമ്മിൽ വാക്കേറ്റമൊക്കെ ഉണ്ടായി. അതിനെ തുടർന്ന് കുറ്റ്യാടി പോലീസിൽ പരാതി നൽകി. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അശ്വന്തിനെ കുറ്റ്യാടി പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിസ്സാരമായി പരിക്കേറ്റുള്ള ഈ കുട്ടി ഈ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയും തേടിയിട്ടുണ്ട്. നിഖിൽ.
ശരി ഗോകുൽ, കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് വസ്ത്രശാലയിൽ 12-കാരന് നേരെ ആക്രമണം. വസ്ത്രം മാറിയെടുക്കാൻ എത്തിയ 12-കാരന് നേരെയായിരുന്നു ജീവനക്കാരൻ്റെ ആക്രമണം. സംഭവത്തിൽ ജീവനക്കാരൻ അശ്വന്ത് പോലീസ് പിടിയിലായിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.